പ്ലാസ്റ്റിക് ഷെഡിനുള്ളിൽ ദുരിത ജീവിതം നയിച്ച് ഒരു കുടുംബം. സ്വരാജ് തൊപ്പിപ്പാള SC കോളനിയിലെ തടത്തിൽ പറമ്പിൽ മല്ലിക സുരേന്ദ്രനും കുടുംബവുമാണ് നരകജീവിതം നയിക്കുന്നത്. കൂലിപ്പണിക്കാരായ ദമ്പതികൾ രണ്ടു മക്കളുമായാണ് ഈ പ്ലാസ്റ്റിക് ഷെഡിൽ കഴിയുന്നത്. പഞ്ചായത്തിൽ നിരവധി അപേക്ഷ നൽകിയിട്ടും വേണ്ടത്ര പരിഗണന ലഭിക്കാത്തതാണ് ഇവരുടെ നരകജീവിതം തുടരാനിടയാക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ഷെഡ് ഏത് സമയവും നിലംപൊത്താവുന്ന അവസ്ഥയിലുമാണ്.
ഇത് മല്ലിക സുരേന്ദ്രനും കുടുംബവും അന്തിയുറങ്ങുന്ന പ്ലാസ്റ്റിക് ഷെഡാണ്. മല്ലികയ്ക്ക് കുടുംബസ്വത്തായി ലഭിച്ച 5 സെന്റിൽ 12 വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ഈ ഒറ്റമുറി പ്ലാസ്റ്റിക് ഷെഡ്. കാലപ്പഴക്കം ഷെഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി. രണ്ട് കുട്ടികളുമായാണ് ഈ കുടുംബം ഇതിനുള്ളിൽ അന്തിയുറങ്ങുന്നത്. കൂലിപ്പണിക്കാരായ ദമ്പതികൾക്ക് അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കുട്ടികളെ തനിച്ചാക്കി പണിക്ക് പോകാനും കഴിയാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ 12 വർഷവും പഞ്ചായത്തിലും ഗ്രാമസഭയിലും അപേക്ഷ നൽകിയെങ്കിലും ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവസാനവട്ടം എടുത്ത ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടുവെങ്കിലും കടമ്പകൾ ഏറെയാണ്. മാനദണ്ഡപ്രകാരം ആദ്യം ഭിന്നശേഷിക്കാർക്കും തുടർന്ന് മാറാരോഗികൾക്കും വയോധികർക്കുമാണ് വീട് അനുവദിച്ചിട്ടുള്ളത്. പിന്നീട് അതിദരിദ്രർക്കും വീട് നൽകിയ ശേഷം മാത്രമാണ് വീട് നൽകാൻ കഴിയൂ എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
ഇവിടെ അടുത്തൊക്കെ പണിയുള്ളപ്പോൾ പോകണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകാൻ പേടിയാണ്. ഇപ്പോൾ ഈ പിള്ളേരെ പിടുത്തക്കാരും അവരും ഇവരും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞതുകൊണ്ട് രാത്രിയാണേലും കിടന്നുറങ്ങാൻ എനിക്ക് പറ്റുന്ന സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വാർത്ത ഇങ്ങനെ ഇടുന്നത്. എനിക്ക് കുഞ്ഞുങ്ങളെ ഇവിടെ ഒറ്റയ്ക്കിരുത്തിയിട്ട് പോകാൻ പേടിയാണ്. പുലിയൊക്കെ ഇറങ്ങുന്നെന്ന് പറഞ്ഞ് പിള്ളേരെ ഒറ്റയ്ക്കിരിക്കാനും പേടിയാണ്. അതുകൊണ്ട് എനിക്കൊരു വീട് അത്യാവശ്യമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വാർത്തയ്ക്ക് മുമ്പിൽ വരുന്നത്.
ഈ നിർധന കുടുംബത്തിന് വീട് ലഭിക്കണമെങ്കിൽ ലിസ്റ്റിൽ വീട് അനുവദിച്ച് 2 വർഷം കഴിയണം. പുതിയ പട്ടികയിൽ വീട് നൽകി തുടങ്ങിയിട്ടുമില്ല. ഒരു ശക്തമായ കാറ്റടിച്ചാൽ നിലംപൊത്താവുന്ന അവസ്ഥയിലായിരിക്കുകയാണ് ഇവരുടെ കുടിൽ.
വളരെ മോശമായ അവസ്ഥയാണ് ഈ വീടിൻ്റെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ്റടിച്ചാൽ മതി താഴെ പോകുന്നൊരവസ്ഥയാണ്. ഇപ്പം മാനദണ്ഡങ്ങൾ പാലിച്ചാണെങ്കിൽ വലിയ പാടായിരിക്കും. തന്നെ കാട്ടുപന്നി ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതിലേ കാട്ടുപന്നി ഓടി. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ കാട്ടുപന്നിയായിരുന്നു. നമ്മൾ പേടിച്ച് പിള്ളേരെയൊക്കെ അല്ലേ ഈ ചാടിക്കയറി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പിള്ളേരൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കൊരു വീട് അത്യാവശ്യമാണ്. അങ്ങനെ ഒരു വീട് അത്യാവശ്യമായിട്ട് കൊടുക്കുക അത്രേ.
കഴിഞ്ഞ ഗ്രാമസഭയിൽ ഇവർക്ക് ആദ്യം വീട് നൽകാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഈ തീരുമാനം അട്ടിമറിച്ചതായാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയവർക്കേ വീട് നൽകാൻ കഴിയൂ എന്നാണ് അവസാനം പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. കൂലിപ്പണിക്കാരായ ഇവരോട് ഇത് ആരും മുൻകൂട്ടി പറഞ്ഞതുമില്ല. കളക്ടർക്ക് പരാതി നൽകിയിട്ട് പോലും ഇവരുടെ പരാതി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി വരുന്ന മഴക്കാലം എങ്ങനെ താണ്ടും എന്ന ചിന്തയിലാണ് ഈ കുടുംബം. സുമനസുകൾ ഒരു മുറിയെങ്കിലും അടച്ചുറപ്പുള്ളതാക്കാൻ സഹായിച്ചിരുന്നുവെങ്കിൽ എന്ന പ്രാർത്ഥനയിലാണ് മല്ലികയും കുടുംബവും. News bureau, Kattappana.